സുഹൃത്തുക്കളെ, അത്ഭുത രോഗശാന്തി വിദഗ്ധന്മാരുടെ ഇടയിലെ ഫ്രോഡുകളെ തിരിച്ചറിയുക എന്ന ആശയത്തിൽ ഏവരുമായി പങ്കിട്ട വീഡിയോയോട് പല വിധത്തിലുള്ള അർത്ഥവത്തായ പ്രതികരണങ്ങൾ ലഭിക്കുകയുണ്ടായി. അതിനനുസരിച്ച് ഞാൻ വേറൊരു വീഡിയോ കഴിഞ്ഞ ദിവസത്തിൽ ചെയ്ത് നിങ്ങളുമായി പങ്കിട്ടതാണ്. ഇതിലും അത് സംബന്ധമായി ലഭിച്ച ഒരു വീഡിയോ ഓഡിയോ ക്ലിപ്പ് ആസ്പദമാക്കി ചില ചിന്തകൾ പങ്കിടുവാനാണ് ആണ് ഉദ്ദേശിക്കുന്നത്. ആ ഒരു പ്രതികരണം നിങ്ങൾ കേട്ടിട്ട് കേട്ട ശേഷം അതിനെ ആസ്പദമാക്കി ചില ചിന്തകൾ ആ പ്രതികരണത്തിൽ ഉന്നയിച്ചിരിക്കുന്ന ചോദ്യത്തിൻ്റെ മറുപടി എന്ന പോലെയും അല്ലാതെയും ചില ചിന്തകൾ നിങ്ങളുമായി പങ്കിടുകയാണ് ഉദ്ദേശം. നമുക്ക് ആ പ്രതികരണത്തിലേക്ക് ശ്രദ്ധ ചെലുത്താം.
Good morning sir. അൽഭുത രോഗശാന്തി ഫ്രോഡുകളെ എങ്ങനെ തിരിച്ചറിയാം എന്നുള്ള സാറിൻ്റെ വീഡിയോ ഞാൻ ഇന്നലെ ഇന്നുമായിട്ട് കേട്ടു. എനിക്ക് സാറ് പറഞ്ഞതിനോട് നൂറ് ശതമാനം യോജിപ്പാണ്. ഞാനും ഈ പറഞ്ഞ സംഗതികളുടെയൊക്കെ ഏഹ്, ഒരു ഒരു വിക്റ്റിമായിരുന്നു. ഞാൻ ഞാനല്ല, എൻ്റെ മദർ. അതുമൂലം പലപ്പോഴും അൺപ്ലസൻ്റ് ആയിട്ടുള്ള പല സിറ്റുവേഷൻസ് ജീവിതത്തിലുണ്ടായിട്ടുണ്ട്. പലരോടുമൊക്കെ കർക്കശമായിട്ട് സംസാരിക്കുകയും ചിലരോടൊക്കെ ഉടക്കുകയും അങ്ങനെ ചിലവരുടെ ശാപം എനിക്ക് കിട്ടാനും ഇടയായിട്ടുണ്ട്. അതായത് ആറു മാസത്തിനകം നിന്നെ പാമ്പ് കടിക്കും, അല്ലെന്നുണ്ടെങ്കിൽ നിനക്ക് ഇലക്ട്രിക് ഷോക്കോ അല്ലെങ്കിൽ ഇടിവെട്ടോ ഉണ്ടായി നിന്റെ കാറ്റ് പോകും എന്നൊക്കെ എന്നോട് പറഞ്ഞിട്ടുള്ള, നേരിട്ടല്ല വേറെ പലരും മൂലം പറഞ്ഞറിയിച്ചിട്ടുള്ള പാസ്റ്റർമാരും അവരവരുമൊക്കെ എൻ്റെ ജീവിതത്തിലെ നിത്യസംഭവങ്ങളായിട്ട് ഒരു കാലത്തുണ്ടായിരുന്നു. എനിക്കറിയേണ്ടത് ഇതൊന്നുമല്ല. സാറ് മാരാമൺ കൺവെൻഷനിലേക്ക് ഒരു സ്ഥിരം പ്രാസംഗികനും ക്ഷണിതാവുമായിരുന്നു. ലോകത്തുള്ള ഒരുപാടിടത്തൊക്കെ പോയി സുവിശേഷം അറിയിക്കാനായിട്ട് ബന്ധപ്പെടുന്ന ഒരാളുമായിരുന്നു എന്നെനിക്കറിയാം. അവിടെയൊക്കെ സാറിനോട് ഈ രോഗശാന്തി ഇവിടെ വേണം എന്ന് പറയുന്നവരോട് സാറ് കൊടുത്ത മറുപടി എന്താണ് എന്ന് എനിക്കറിയാൻ വളരെ വലിയ താല്പര്യമുണ്ട്. ഇത് കളിയാക്കാനോ അല്ലെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഏതെങ്കിലും സാർ എന്ത് സാറിൻ്റെ അപ്രോച്ച് എന്തുമായിരുന്നു, how did you handle that situation, അതൊന്ന് അറിഞ്ഞാൽ കൊള്ളാവുന്നുണ്ട്. അതിനുവേണ്ടിയാണ് ഞാൻ ഈ ഈ വോയിസ് ക്ലിപ്പ് ഇടുന്നത്. അത് എനിക്കറി എൻ്റെ അറിവിന് വേണ്ടി മാത്രമായിരിക്കും sir. Thank you so much. Have a very good day. Bye bye.
ഈ വോയിസ് ക്ലിപ്പ് എനിക്ക് അയച്ചത് ആരാണ് എന്ന് ഞാൻ വെളിപ്പെടുത്തുന്നില്ല. കാരണം ഞാൻ അദ്ദേഹത്തോട് പിന്നെ സംസാരിച്ചപ്പോൾ അതിനുള്ള അനുവാദം ചോദിച്ചു വാങ്ങിക്കുവാൻ മറന്നുപോയി. ഞാൻ അനുവാദമില്ലാതെ ആരുടെയും ഐഡൻറ്റിറ്റി വെളിപ്പെടുത്തുകയില്ല എന്ന് നിങ്ങൾക്കറിയാം.
ഇവിടെ അദ്ദേഹത്തിന് അറിയേണ്ടത്, ഞാൻ സുവിശേഷ പ്രസംഗകനായി നടന്ന കാലത്ത് പല ആളുകളും എന്നെ ഉപദേശിച്ചതായി ഞാൻ വെളിപ്പെടുത്തിയിട്ടുള്ള, അതായത് ഇങ്ങനെ വേദപുസ്തകം മാത്രം പ്രസംഗിച്ച് നടന്നാൽ ഇതിനുദ്ദേശിക്കുന്ന മാർക്കറ്റ് ഉണ്ടാകുകയില്ല, അതിൻ്റെ കൂടെ രോഗശാന്തി, അത്ഭുത രോഗശാന്തി എന്ന് പറയുന്ന ഒരു അഡ്വർടൈസ്മെൻറ്റും കൂടെ ചേർത്താൽ ആളുകൾ ഇരച്ചു കയറും, അത് ചെയ്തില്ലെങ്കിൽ ഈ മേഖലയിൽ പിടിച്ചു നിൽക്കാൻ സാധ്യമല്ല എന്ന് എന്നെ നല്ല ഉദ്ദേശത്തോടുകൂടെ ഉപദേശിച്ച അനേക ആളുകളുണ്ട്. അതിൽ ഈ വോയിസിൽ പറയുന്ന എൻ്റെ സുഹൃത്തിനെ പറ്റിയ ഒരു ചെറിയ തെറ്റിദ്ധാരണ, ആ തെറ്റിദ്ധാരണയ്ക്ക് ഉത്തരവാദി ഞാനാണോ എന്ന് അറിയില്ല. മാരാമണ്ണ് സംബന്ധമായിട്ട് ആരും ഇതെന്നോട് പറഞ്ഞിട്ടില്ല. മറ്റുള്ള സ്ഥലങ്ങളിലാണ് ഈ ഒരു ഉപദേശം എനിക്ക് ലഭിച്ചിട്ടുള്ളത്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, മാരാമണ്ണ് അങ്ങനെ പറയേണ്ട കാര്യമില്ല. കാരണം അവിടെ അത്ഭുത രോഗശാന്തി ഇല്ലെങ്കിലും ആളുകൾ ഇരച്ചു കയറും. മാരാമൺ കൺവെൻഷൻ എന്നത് മാർത്തോമാക്കാരൻ്റെ ഒരു അഭിമാനമാണ്. അതുകൊണ്ട് വർഷാവർഷം ലോകത്തിലെമ്പാടുമുള്ള മാർത്തോമാ വിശ്വാസികൾ മറ്റൊന്നിലും സഹകരിച്ചില്ലെങ്കിലും ഈ കൺവെൻഷനിൽ, മാരാമൺ കൺവെൻഷനിൽ മണക്ക് വന്ന് കൺവെൻഷൻ കൂട്ടണം എന്ന ഒരു നിർബന്ധം, അത് മാർത്തോമാ സഭയുടെ ഒരു പ്രത്യേകമായ ശ്രദ്ധയാണ്. അതുകൊണ്ട് അവിടെ രോഗശാന്തി എന്ന് പറയുന്ന നാടകമില്ലെങ്കിലും ആളുകൾ നിശ്ചയമായും വന്നിരിക്കും. അവിടെ ആളുകൾ തിങ്ങി വിങ്ങി നിൽക്കുന്നതാണ് എപ്പോഴും നാം കാണുന്നത്. അതുകൊണ്ട് അവിടെ ഇത് പ്രസക്തമല്ല. എന്നാൽ അത്രമാത്രം പ്രശസ്തിയും വിലമതിപ്പുമില്ലാത്ത സ്ഥലങ്ങളിൽ ഞാൻ പ്രസംഗിക്കാൻ ചെല്ലുമ്പോഴൊക്കെ എനിക്ക് ലഭിച്ചിട്ടുള്ള ഒരു ഉപദേശമാണ്, ഇങ്ങനെ നടന്നാൽ ഒരു രക്ഷയില്ല, ആളുകൾക്ക് വചനത്തോട് വലിയ കാര്യ താല്പര്യമൊന്നുമില്ല, ആളുകൾക്ക് വേണ്ടത് രോഗശാന്തിയാണ്, അതിൻ്റെ കെയർ ഓഫിൽ വചനം അവതരിപ്പിച്ചാൽ ചിലപ്പോൾ അവരത് സഹിച്ചു നിന്നിരിക്കും, അല്ലെങ്കിൽ ഇത് സഹിച്ചുകൂടാൻ വയ്യാത്തൊരു പരിപാടിയാണ് എന്ന വിധത്തിലാണ് ഇപ്രകാരം നല്ല അവതരിപ്പിക്കുന്നതെങ്കിലും ഇതാണ് എൻ്റെ ഉള്ളടക്കം. അപ്പോൾ ഈ സുഹൃത്തിനറിയേണ്ടത് ഞാൻ അവരോട് എന്താണ് പറഞ്ഞത്, ഞാനത് ആദ്യമേ സൂചിപ്പിച്ചുകൊണ്ട് അവരോട് പറയാഞ്ഞതും എന്നാൽ പറയേണ്ടിയത് വരുന്നതും എന്തുകൊണ്ട് പറഞ്ഞില്ല എന്നതും മാത്രം സൂചിപ്പിച്ച് ഞാൻ എൻ്റെ ചിന്തകൾ ഇവിടെ ഉപസംഹരിക്കുന്നതാണ്. ഞാൻ അവരോട് പറഞ്ഞത് രണ്ട് കാര്യമാണ്. എന്നോട് ഈ കാര്യം ഉപദേശിച്ച എല്ലാവരോടും ഞാൻ വളരെ ഒരു മുപ്പത് സെക്കൻഡ് കൊണ്ട് ഇതിൻ്റെ മറുപടി പറഞ്ഞ് ഒതുക്കിയത്. ഞാൻ അവരോട് പറഞ്ഞത്, എനിക്ക് അത്ഭുത രോഗശാന്തി നടത്തുന്നതിന് ആവശ്യമായ രണ്ട് യോഗ്യതകളില്ല. അതൊന്ന്, മനസാക്ഷി ഇല്ല എന്നൊരു യോഗ്യത വേണം. മനസാക്ഷിയുള്ളവരെ കൊണ്ട് നടത്താൻ സാധ്യമല്ല. കാരണം ഇത് അത്രമാത്രം കാപഠ്യമാണ് എന്നെല്ലാവർക്കും അറിയാം. അത് നമ്മളെ ഉപദേശിക്കുന്നവർക്കും അറിയാം ഇത് ഒരു കാപഠ്യമാണ്. അതുകൊണ്ടാണല്ലോ ഇതും കൂടെ ഏച്ച് കിട്ടിയെങ്കിലേ ഈ ചന്ത നടക്കത്തുള്ളൂ എന്നവർ പറയുന്നു. അപ്പോൾ ഇതിനകത്ത് സത്യസന്ധതയൊന്നും വേണ്ട. ആളുകളെ ആകർഷിക്കുന്നതിനുള്ളൊരു ഉപാധിയായി സർക്കസിനൊക്കെ ക്ലൗണുകളെ വെച്ച് ആളുകളെ ആകർഷിക്കുന്നത് പോലെ, അല്ലെങ്കിൽ ഇന്ന ഉത്സവത്തിന് വെടിക്കെട്ടുണ്ട് എന്ന് പറയുമ്പോൾ ആൾക്ക് താല്പര്യമുണ്ടാകുന്നത് പോലെ, അല്ലെങ്കിൽ ഇന്ന പൊളിറ്റിക്കൽ ഘോഷയാത്രയിൽ പോയാൽ അവിടെ ബിരിയാണി കിട്ടും എന്ന് പറയുമ്പോൾ ആൾക്ക് താല്പര്യം വരുന്നത് പോലെ, വചന ശുശ്രൂഷ നടത്തുന്നിടത്ത് രോഗശാന്തിയും കൂടെ തിരികെ കയറ്റിയാൽ ആളുകൾ കയറി വരും. അപ്പോൾ അത് ആത്മാർത്ഥതയില്ലാത്ത ഒരു ഏച്ചുകെട്ടലാണ് എന്നറിഞ്ഞുകൊണ്ടാണ് നമ്മളെ ഉപദേശിക്കുന്നത് വളരെ വ്യക്തമാണ്. ഞാനവരോട് പറയാം, അങ്ങനെ ആ ഉപദേശം കൈക്കൊള്ളാതിരിക്കത്തക്കവണ്ണമുള്ള എൻ്റെ ഒരു പ്രയാസം എനിക്ക് മനസാക്ഷിയുണ്ട് എന്നതാണ്. രണ്ടാമത് ഞാനവരോട് പറയുന്നത്, എനിക്കില്ലാത്ത മറ്റൊരു യോഗ്യത, എനിക്ക് അഭിനയ പാടവമില്ല. ഇത് നല്ല അഭിനയ ചാതുര്യമുള്ളവർക്ക് മാത്രം പ്രയോഗിക്കാവുന്നതും വിജയിക്കാവുന്നതുമായൊരു മേഖലയാണ്. അതുകൊണ്ട് ഒരു വിധത്തിലും ഞാനതിന് ഒരുമ്പെടുകയില്ല എന്ന് പറഞ്ഞാണ് ഞാൻ പിടിച്ചു നിന്നത്. ഇനി അവരോട് പറയേണ്ടിയിരുന്നതും പറയേണ്ടതുമായിരുന്ന കാര്യം അതെന്തുകൊണ്ട് പറഞ്ഞില്ല എന്നും കൂടെയാണ് ഇനിയും പറയാൻ ബാക്കി അവശേഷിക്കുന്നത്. ഞാൻ അവരോട് പറയേണ്ടിയിരുന്നത് രോഗ വചന ശുശ്രൂഷയെപ്പറ്റി യേശുവിൻ്റെ കാഴ്ചപ്പാട് എന്തായിരുന്നു? മത്തായിയുടെ സുവിശേഷം പതിനേഴാം പത്താം അധ്യായത്തിൽ നിങ്ങൾ പോയി സുവിശേഷം പ്രസംഗിക്കുകയും രോഗം സൗഖ്യമാക്കുകയും ചെയ്യുക എന്നാണ് പറയുന്നത്. നിങ്ങൾ പ്രീച്ച് ആൻഡ് ഹീൽ, നിങ്ങൾ വചനം സാക്ഷ്യപ്പെടുത്തുകയും ജനങ്ങൾക്ക് സൗഖ്യം നൽകുകയും ചെയ്യണം എന്നാണ് പറയുന്നത്. ഞാനതിനെ മനസ്സിലാക്കുന്നത് രോ വചന ശുശ്രൂഷയും രോഗശാന്തിയും രണ്ടായിട്ടല്ല, അല്ലെങ്കിൽ വചന ശുശ്രൂഷ നടത്തുകയും അതിൻ്റെ കൂടെ ചേർക്കേണ്ട മേൽപ്പടിയാണ്, അല്ലെങ്കിൽ പുട്ടിന് പീരയിടുന്നത് പോലുള്ള പീരയാണ് രോഗശാന്തി എന്നുള്ളതല്ല. വചന ശുശ്രൂഷ മാത്രമാണ് രോഗശാന്തിയുടെ ഉപാധി എന്ന് പറയുമ്പോൾ രോഗം എന്ന് പറയുന്നത് ശരീരത്തിൻ്റെ മാത്രം പ്രശ്നമല്ല, അത് വ്യക്തിത്വത്തിൻ്റെ പ്രശ്നമാണ്. രോഗശാന്തി ഇംഗ്ലീഷിൽ ഹീലിംഗ് എന്നാണ് പറയുന്നത്. നമ്മൾ ഈ രോഗശാന്തി എന്ന് പറയുമ്പോൾ ഏതാണ്ട് രോഗം വന്നു മാറി അങ്ങനെ അർത്ഥത്തിലേ അല്ല യേശു അത് കണ്ടിരുന്നത്. ഓരോ വ്യക്തിയുടെയും വ്യക്തിത്വത്തിൽ വരേണ്ട തിരുത്തലുകളും രൂപാന്തരങ്ങളുമാണ് യേശു ഉദ്ദേശിച്ചത്. അതുകൊണ്ടാണ് യേശു പറയുന്നത്, യേശു രോഗശാന്തി എന്ന വാക്ക് ഉപയോഗിക്കുന്നില്ല, സൗഖ്യം എന്ന വാക്കാണ് ഉപയോഗിക്കുന്നത്. അതിന് ഹീലിംഗ് എന്നാണ് പറയേണ്ടത്. അതിന് ഏറ്റവും ഏറ്റവും അർത്ഥവത്തായ വാക്ക് ഹോൾനെസ് എന്നാണ്. Your faith has made you whole. Your faith has not delivered you from your disease എന്ന് യേശു ഒരിക്കലും എവിടെയും പറഞ്ഞിട്ടില്ല. Your faith has made you whole എൻ്റെ അർത്ഥം നിൻ്റെ വ്യക്തിത്വത്തിൽ സ്ഥിതി ചെയ്തിരുന്ന കാര്യമായ താറുമാറ്, അതിൽ നിന്ന് മുക്തി പ്രാപിച്ച് വിടുതൽ പ്രാപിച്ച് നീ ആരോഗ്യമുള്ളൊരു വ്യക്തിത്വം പ്രാപിക്കുവാൻ ഇതാ ഇടയായിരിക്കുന്നു. ഇതാണ് ആത്മീയമായ ലക്ഷ്യം. മറ്റുള്ളത് ആശുപത്രികൾക്കും ഡോക്ടേഴ്സിനും നഴ്സസിനും വിട്ടുകൊടുക്കേണ്ട കാര്യമാണ്. എന്നാൽ അവിടെ പോയില്ല, അവിടെ പോകേണ്ട, ഞങ്ങളുടെ അടുത്ത് വന്നാൽ മതി, അതിനെ പറ്റിയ കുറുക്ക് വഴികൾ ഞങ്ങളുടെ ഇടയിലുണ്ട് എന്ന് പറഞ്ഞ് നടക്കുന്നവർ ഈ ഈ സൗഖ്യമെന്നാൽ എന്ത് എന്നതിനെപ്പറ്റി എട്ടും പൊട്ടും തിരിയാത്തവരാണ്. ഒരു ഉദാഹരണം പറയുമ്പോൾ, പൗലോസ് അപ്പോസ്തലന് ഒരു ആരോഗ്യ പ്രശ്നമുണ്ടായിരുന്നു. അവൻ്റെ ശരീരത്തിലൊരു ശൂലമുണ്ടായിരുന്നു, ഒരു thorn in his flesh എന്ന് പറയുന്നത്. അപ്പോൾ പൗലോസ് അപ്പോസ്തലൻ പറയുന്നത്, ഞാൻ മൂന്ന് തവണ കർത്താവിനോട് പ്രാർത്ഥിച്ചു, കഴിയുമെങ്കിൽ ഇത് നീക്കിത്തരണമേ. അപ്പോൾ എനിക്ക് കിട്ടിയ മറുപടി എന്താണ്? എൻ്റെ കൃപ നിനക്ക് മതി എന്ന് പറഞ്ഞാൽ അപ്പോസ്തലന് രോഗശാന്തി ഉണ്ടായില്ല, അവന് അവൻ സൗഖ്യം പ്രാപിച്ചു. ആ സൗഖ്യം പ്രാപിച്ചു എന്നതിൻ്റെ തെളിവെന്താണ്? വളരെ പ്രാഗൽഭ്യത്തോടെ വളരെയധികം ഊർജ്ജസ്വലമായി പ്രവർത്തിച്ച് അന്നത്തെ കാലത്ത് എവിടെയൊക്കെ എത്തിച്ചെന്നാണ് സുവിശേഷം അപ്പോസ്തലൻ അറിയിച്ചത്. അത്ര ഫലവത്തായ ഒരു ജീവിതം നയിപ്പാൻ തക്കവണ്ണമുള്ള ഒരു സൗഖ്യം, രോഗശാന്തിയല്ല, സൗഖ്യം അപ്പോസ്തലൻ പ്രാപിച്ചു. അതാണ് യേശുക്രിസ്തു വാഗ്ദാനം ചെയ്തത്. അതാണ് നാം പ്രാപിക്കേണ്ടത്. അത് നാം പ്രാപിക്കണമെന്നുള്ളത് നമ്മെപ്പറ്റിയുള്ള ദൈവം ഇഷ്ടമാണ്. രോഗമില്ലാത്തവർക്കും സൗഖ്യമുണ്ടാകണം. ഇതാണ് ഏറ്റവും വ്യക്തമായി മനസ്സിലാക്കേണ്ടത്. രോഗമില്ലാത്തവർക്കും സൗഖ്യം ആവശ്യമാണ്. കാരണം നമ്മുടെ വ്യക്തിത്വത്തിൻ്റെ വ്യക്തിത്വത്തിൻ്റെ അവസ്ഥ എന്താണെന്നത് പരിഗണിച്ചാൽ നമുക്കെല്ലാവർക്കും സൗഖ്യം ആവശ്യമാണ് എന്ന യാഥാർത്ഥ്യം പൊന്തി വരും. ഈ ഒരു ലക്ഷ്യത്തെ ലാക്കാക്കി വേണം നിങ്ങൾ സുവിശേഷം പ്രസംഗിക്കാൻ എന്നതാണ് യേശു ഉദ്ദേശിച്ചത് എന്ന് ആരും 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 ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്നില്ല. അത് അറിയാഞ്ഞത് കൊണ്ടാണോ, അറിയാൻ താല്പര്യമില്ലാഞ്ഞിട്ടാണോ, അറിഞ്ഞിട്ട് പൂഴ്ത്തിവെക്കുന്നതാണോ? അപ്രകാരമുള്ള അറിവ് വന്നാൽ ഈ കച്ചവടം കട അടയ്ക്കേണ്ടി വരുമെന്നതുകൊണ്ടാണോ? ഏതായാലും ഇത് ആരെയും അർഹിക്കുന്നില്ല. ഇതാണ് ഇതിൻ്റെ പച്ച പരമാർത്ഥം.
രണ്ടാമത് എനിക്ക് പറയാനുള്ളത്, അപ്പം അതുകൊണ്ട് ഞാൻ വചന ശുശ്രൂഷ നടത്തുമ്പോൾ അതിൽ വചനം എപ്രകാരം ജനങ്ങൾക്ക് വിഭജിച്ച് കൊടുക്കണം എന്ന ചുമതലബോധത്തോടെ ഞാൻ അന്വേഷിക്കേണ്ടത്, ഈ വചനം കേൾക്കുന്നവരുടെ ഉള്ളിൽ ഒരു വിടുതലുണ്ടായിട്ട് അവർ സൗഖ്യം പ്രാപിക്കണം, അവരുടെ വ്യക്തിത്വത്തിന് രൂപാന്തരമുണ്ടാകണം. അവർക്ക് എന്തെല്ലാം രോഗവും കഷ്ടവും അരിഷ്ടതയും നിലനിന്നാലും ആത്മീകമായ അവരുടെ ജീവിതത്തിൽ ഉണർവും ഫലപുഷ്ടിയും ഉണ്ടാകത്തക്കവണ്ണം ഈ വചന ശുശ്രൂഷ നിർവഹിപ്പാൻ ദൈവമേ പരിശുദ്ധാത്മാവിനെ എന്നെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിച്ചിട്ട് മാത്രമേ ഞാൻ ഈ വചന ശുശ്രൂഷ നടത്തിയിട്ടുള്ളൂ. അതുകൊണ്ട് അതിൻ്റെ മേൻപടിയായി അത്ഭുത രോഗശാന്തി എന്ന് പറയുന്ന നാടകം കൂടെ ഞാൻ ചേർക്കണമെന്ന് പറയുന്നത് നമുക്ക് ചിന്തിക്കാൻ വയ്യാത്ത അപരാധവും കാപട്യവുമാണ് എന്ന് ഞാൻ സൂചിപ്പിക്കട്ടെ. എനിക്ക് രണ്ടാമതായിട്ട് പറയാനുള്ളത്, നിങ്ങൾ ചില സീസണുകളിൽ ചില സാധനങ്ങൾ വിൽക്കാൻ നേരത്തെ പറയുന്നത് രണ്ട് വാങ്ങിച്ചാൽ മൂന്ന് കിട്ടും, രണ്ട് വാങ്ങിച്ചാൽ മൂന്ന് കിട്ടും, അല്ലെങ്കിൽ ഞങ്ങളുടെ കടയിൽ അൻ പതിനഞ്ച് ശതമാനം കിഴിവ്, അല്ലെങ്കിൽ ഒരു കിലോ ഒരു കിലോ ചോക്ലേറ്റ് വാങ്ങിച്ചാൽ ഒരു ടൂത്ത് ബ്രഷ് ഫ്രീ എന്നൊക്കെ പറയും. എന്തുകൊണ്ടാണ് അങ്ങനെ പറയേണ്ടി വരുന്നത്? നമ്മൾ വിൽക്കുന്ന മുതലിനെപ്പറ്റി നമുക്ക് തന്നെ വലിയ ബോധ്യമില്ലാത്തത് കൊണ്ടാണ്. ഇത് അതിൽ തന്നെ വിറ്റ് പോകുന്ന ചരക്കല്ല. പിന്നെ ഞൊടുക്ക് വിദ്യയിൽ വല്ല വിധേയരെയും ജനങ്ങളെ ഒന്ന് ആകർഷിച്ച് അവരാരെങ്കിലും ഇത് കൊണ്ടുപോകട്ടെ എന്നൊരു കരുതലിലാണ്. അപ്പോൾ ഈ അത്ഭുത രോഗശാന്തി എന്ന് പറയുന്ന മേൽപ മേമ്പടി കൂടെ ചേർത്തെങ്കിലേ ഈ വചന ശുശ്രൂഷ എന്ന് പറയുന്ന കഷായം ആളുകൾ സ്വീകരിക്കുകയുള്ളൂ എന്ന ഒരു ചിന്ത എനിക്കുണ്ടായിരുന്നുവെങ്കിൽ ഞാൻ എന്നേ ഇത് ഉപേക്ഷിച്ച് ഓടിപ്പോകുമായിരുന്നു. മാത്രവുമല്ല, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയട്ടെ, ഈ വചന ശുശ്രൂഷ എന്ന് പറഞ്ഞ് നടത്തുന്ന പല പല പരിപാടികളും അത് വചനവുമായി വലിയ ബന്ധമൊന്നുമില്ലാത്തതാണ്. വചനം എന്തെന്നറിയാൻ വയ്യാത്തവരാണ് ബഹുഭൂരിപക്ഷം ആളുകളും ഈ വചന ശുശ്രൂഷയും കൊണ്ട് നടക്കുന്നത് എന്ന ഈ സമയത്ത് ഞാൻ ഒന്ന് ലളിതമായി എളിമയോടെ സൂചിപ്പിക്കുകയാണ്. നിങ്ങളതിൻ്റെ പ്രസക്തി വ്യക്തിപരമായി അന്വേഷിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കുമെന്ന് എനിക്ക് അറിയാം. അതുകൊണ്ട് ഇങ്ങനെ എന്തെങ്കിലും മേമ്പടി ചേർത്ത് മാത്രമേ യേശുവിൻ്റെ വചനം വിളമ്പാവൂ എന്ന് പറയുന്നതിനോട് ഒരു കാലത്തും എനിക്ക് യോഗ്യതയില്ല, യോജിപ്പില്ലായിരുന്നു. അതങ്ങനെ ചെയ്യുന്നത് വചനത്തിലെനിക്ക് വിശ്വാസമില്ല, അതിൻ്റെ പ്രസക്തിയിൽ ഞാൻ വിശ്വസിക്കുന്നില്ല, എനിക്കതിനെപ്പറ്റി നന്നേ സംശയമുണ്ട് എന്ന ഒരു മനോഭാവത്തിൽ മാത്രമേ ഈ ഇത് രണ്ടും കൂടെ കൂട്ടിക്കല കലർത്തി ജനങ്ങൾക്ക് വിളമ്പി അവരെ നിലനിർത്താൻ ശ്രമിക്കുകയുള്ളൂ എന്നതാണ് ഞാൻ ആത്മാർത്ഥമായിട്ട് വിശ്വസിക്കുന്നത്. ആ ഒരു ചിന്തയ്ക്ക് യാതൊരു മാറ്റവും വന്നിട്ടില്ല, വരുവാനുള്ള സാധ്യത ഞാൻ കാണുന്നതുമില്ല. അതുകൊണ്ട് നാം യേശുവിൻ്റെ പരസ്യ ശുശ്രൂഷ ശ്രദ്ധിക്കുമ്പോൾ തന്നെ യേശുവിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു അത്ഭുത രോഗശാന്തി ഈ വചന ശുശ്രൂഷയുടെ സ്വീകാര്യത വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി ചെയ്യണമെന്ന് യാതൊരു ചിന്തയുമില്ലായിരുന്നു. പിന്നെ ആളുകൾ വന്നവനെ ബുദ്ധിമുട്ടിച്ചതുകൊണ്ട് അവിടെ അരിഷ്ടതയിൽ അവിടെ നിസ്സഹായതയുടെ നേരെ കണ്ണടയ്ക്കുവാൻ യേശുവിൻ്റെ ആർദ്രതയ്ക്ക് കഴിവില്ലായിരുന്നതുകൊണ്ട് അവൻ അവരോട് അവൻ്റെ തനി സ്വഭാവമായ ആർദ്രതയിൽ പ്രതികരിച്ചു. ഒരു അത്ഭുത രോഗശാന്തി നടത്തിയെന്ന് യേശുവിന് യാതൊരു ബോധ്യവുമില്ലായിരുന്നു. അതുകൊണ്ടാണ് വ്യക്തമായി ഓരോ സന്ദർഭത്തിലും യേശു ആ ഗുണഫലം അനുഭവിച്ച പ്രാപി പ്രാപിച്ച വ്യക്തികളോട് പറയുന്നത്, നിൻ്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. പിന്നെ രണ്ടാമതായിട്ട് പറയുന്നത്, നോക്കൂ, ഇതാരോടും പറയരുത്. അപ്പോൾ തന്നെ നമുക്കറിയാം നമ്മുടെ ഇടയിൽ സ്ഥിതി ചെയ്യുന്ന ഈ അത്ഭുത രോഗശാന്തി എന്ന് പറയുന്ന കോലാഹലം അല്ലെങ്കിൽ കലാപരിപാടിയും യേശുവിൻ്റെ ആത്മീയ ദർശനവുമായി ഒരു വിധത്തിലുള്ള ബന്ധമോ പൊരുത്തമോ ഇല്ല എന്ന് മനസ്സിലാക്കാൻ കഴിയും. പക്ഷേ വിശ്വാസികളുടെ വിശ്വാസം മൂത്ത് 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 വന്നിട്ട് യേശുവിൻ്റെ സുവിശേഷം ജനങ്ങൾ സ്വീകരിക്കണമെങ്കിൽ അതിനകത്ത് കള്ളവും കാപട്യവും അഭിനയം കൂടെ ചേർക്കണം. ആത്മാർത്ഥതയില്ലാത്ത മനസാക്ഷിയില്ലാത്ത നാടകം കൂടെ അരങ്ങേറിയെങ്കിൽ മാത്രമേ ഇത് രണ്ട് വാക്ക് എവിടെയെങ്കിലും ചിലവായി പോകത്തുള്ളൂ എന്ന് പറയുന്ന ആളുകളെ ഓർത്ത് ഞാൻ വല്ല ദുഃഖിച്ചിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇങ്ങനെ ഉപദേശം തരുന്ന ആളുകൾക്ക് കൈമാറ്റം ചെയ്യുവാൻ സാധ്യമല്ല. കാരണം അവർ ഇങ്ങനെ വന്ന് നമ്മളോട് പറഞ്ഞിട്ടങ്ങ് പോവുകയാണ്. ഇങ്ങനെ ഒരു ഉപദേശം നൽകുവാനോ അത് കേൾക്കുവാനോ ഉള്ള സാഹചര്യമായിരുന്നില്ല. എന്നാൽ ഇങ്ങനെ മുഖാമുഖം വന്നിരുന്ന ആരെങ്കിലും എന്നോട് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അവരോട് ഞാൻ ചില കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുകയും അവരങ്ങനെ എന്നോട് ഉപദേശിച്ചത് അബദ്ധമായി പോയി എന്ന് അവർ മനസ്സിലാക്കുകയും അങ്ങനെ അങ്ങനെ സമ്മതിക്കുകയും ചെയ്ത ആളുകളും ഉണ്ടായിരുന്നു എന്നീ സമയത്ത് സൂചിപ്പിച്ചുകൊണ്ട് ഈ പ്രകാരമുള്ള വേറിട്ട ചിന്തകളിൽ സധൈര്യം താല്പര്യം കാണിക്കുന്ന ഏവരോടുമുള്ള നന്ദി ബഹുമാനം അറിയിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.